अब तक पन्नास लाख रुपए बीमा मिला, एक बार फिर पचास लाख रुपए मिले, महाराष्ट्र सरकार से दस लाख रुपए मिले, टोटल एक लाख एक कोटी दस लाख रुपए मिले।
टोटल
सरकार के तरफ से ये इसकी अक्षय थे कि भाई स्वतः को वहाँ सरकारी सेवा में लगा रुजू करना।
നിങ്ങൾ കേട്ടില്ലേ ആരാണ് ഈ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന വ്യക്തി? നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് സിയാച്ചിനിൽ വെച്ച് വീരമൃത്യു വരിച്ചിട്ടുള്ള അഗ്നിവീറിന്റെ അച്ഛനാണ് ഈ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നത്. അദ്ദേഹം എന്താണ് രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നത്? ആ യാഥാർത്ഥ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് സഭയിലേക്ക് പോവണം, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലേക്കൊന്ന് പോവണം. രാഹുൽ ഗാന്ധി പ്രസംഗിച്ച സമയത്ത് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, തീപ്പൊരി നേതാവാണ് യഥാർത്ഥ നേതാവ്. അങ്ങനെ ജനങ്ങളുടെ തോന്നിയതുപോലെയാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സകല മാധ്യമങ്ങളും തള്ളിമറിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി എന്താണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് തുറന്നു കാണിക്കുന്നത്. രാഹുൽ ഗാന്ധി സഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ഓർത്തു നോക്കൂ. എന്താ വിളിച്ചു പറഞ്ഞത്? ഞാൻ agniveer, അതായത് രാജ്യത്തിന് വേണ്ടിയിട്ട് വീരമൃത്യു വരിച്ചിട്ടുള്ള അഗ്നിവീറിന്റെ വീട്ടിൽ പോയിരുന്നു, അവർക്ക് യാതൊരു നഷ്ടപരിഹാരവും കിട്ടിയിട്ടില്ല എന്ന് പച്ച കള്ളം സഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ സ്പോട്ടിൽ തന്നെ രാജ്നാഥ് സിംഗ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയോടും രാജ്യത്തോടും വിളിച്ചു പറഞ്ഞു, പച്ച കള്ളമാണ് രാഹുൽ ഈ വിളിച്ചു പറയുന്നത്, നാളുകളിൽ ഇതിന് രാഹുൽ ഗാന്ധി മറുപടി പറയേണ്ടി വരുമെന്ന് കൃത്യമായിട്ടുള്ളൊരു വെല്ലുവിളി രാജ്നാഥ് സിംഗ് സഭയിൽ നിന്ന് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. രാജ്നാഥ് സിംഗ് ആ ഒരു വെല്ലുവിളി ഉയർത്തിയത് അദ്ദേഹത്തിനറിയാം, അദ്ദേഹവും സംവിധാനങ്ങളും എത്രത്തോളം വലിയ പ്രാധാന്യത്തോടെയാണ് അഗ്നിവീറുകളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന്. ആ യാഥാർത്ഥ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ രാജ്നാഥ് സിംഗ് രാഹുലിനോട് പറഞ്ഞത്, നാളെ നിങ്ങളിതിന് മറുപടി പറയേണ്ടി വരും ഈ പച്ചക്കള്ളം പറഞ്ഞതിന് എന്ന്. രാഹുൽ എന്താ പറഞ്ഞത്? നഷ്ടപരിഹാര തുക ഒന്നും തന്നെ അഗ്നിവീറിന് കിട്ടുന്നില്ല എന്ന്. എന്നാൽ വീരമൃത്യു വരിച്ചിട്ടുള്ള ഗവാത്തെ അക്ഷയ് ലക്ഷ്മൺ എന്ന വീ അഗ്നിവീറിന്റെ പിതാവ് പറയുന്നത് നിങ്ങൾ തന്നെ കേട്ടില്ലേ? ഒരു കോടി പത്ത് ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട് എന്ന്. ഇതിലപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? രാഹുൽ ഗാന്ധി സഭയിൽ പറഞ്ഞ ഓരോന്നും പച്ച കള്ളമായിരുന്നു എന്ന് സുബോധമുള്ള സകല ആളുകൾക്കും മനസ്സിലാക്കാൻ ഇപ്പോ പ്രമുഖ മാധ്യമങ്ങളൊക്കെ എന്തു പറയുന്നു? നിങ്ങളുടെ തീപ്പൊരി നേതാവേ, ഈ സകല മാധ്യമങ്ങളും കോൺഗ്രസിന് വേണ്ടിയാ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് പണിയെടുക്കുന്നത്. ഓരോ മാധ്യമത്തിലുള്ള മാധ്യമ പ്രവർത്തകരും വിളിച്ചു പറയുക, തീപ്പൊരി നേതാവ് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു. ഈ തീപ്പൊരി നേതാവ് എന്നൊക്കെ ഇവരുദ്ദേശിക്കുന്നത് പച്ചക്കള്ളങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന വ്യക്തി എന്നാണോ? വെറുതെ അല്ല രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബാലബുദ്ധിയുള്ള വ്യക്തിയാണ് എന്ന് കഴിഞ്ഞ ദിവസം സഭയിൽ നിന്ന് ആഞ്ഞടിച്ചത്. കാരണം പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, കുറെ മാധ്യമങ്ങൾ അങ്ങ് അംഗീകരിക്കുമില്ല, പിന്നെ വരുന്നതൊക്കെ നാളെയല്ലേ എന്ന് ചിന്തിക്കുന്ന ബാലബുദ്ധി തന്നെയാണ് രാഹുലിനി എന്നല്ലേ വ്യക്തമായി സകല ആളുകൾക്കും മനസ്സിലാവുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സഭയിൽ നിന്ന് പച്ച കള്ളത്തരം വിളിച്ചു പറഞ്ഞാൽ നാളുകളിൽ കൃത്യമായിട്ട് തെളിവുകൾ പുറത്തു വരില്ലേ? ഇതൊക്കെ ഒരു കോമൺ സെൻസ് അല്ലേ? ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ പ്രതിപക്ഷത്ത് ഒരാൾ പോലുമില്ലേ? രാഹുലോ ബാലബുദ്ധിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഒപ്പമുള്ള ആർക്കെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൂടെ? ആർക്കെങ്കിലും ബോധം വേണ്ട പ്രതിപക്ഷത്തുള്ള ആർക്കെങ്കിലും? നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് വീരമൃത്യു വരിച്ച അഗ്നിവീറിന്റെ അച്ഛൻ വന്ന് പുറത്തെത്തിയിട്ട് വിളിച്ചു പറയുക, ഞങ്ങൾക്ക് ഒരു കോടി രൂപയിലധികം നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ട് എന്ന്. ഇതിലപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? രാജ്യത്തെ ഭരണപക്ഷം കൃത്യമായിട്ട് ജനങ്ങൾക്കൊപ്പമാണ് എന്ന് തിരിച്ചറിയാൻ.